നമസ്കാരം. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ, പ്രത്യേകിച്ച് മലയാളികൾ ഏറെ കാത്തിരുന്ന ചിത്രമായിരുന്നു എമ്പുരാൻ. എമ്പുരാൻ്റെ റിലീസിനോടനുബന്ധിച്ച് ഒട്ടേറെ തരത്തിലുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. റെക്കോർഡുകളെല്ലാം തകർക്കുന്ന തരത്തിലാണ് എമ്പുരാൻ റിലീസിനൊരുങ്ങുന്നത്, അല്ലെങ്കിൽ എമ്പുരാൻ എത്തുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി ഈ സിനിമയ്ക്കുള്ള കാത്തിരിപ്പിൻ്റെ ആ ആകാംക്ഷ വർദ്ധിക്കുകയുണ്ടായി. എന്നാൽ സിനിമ പുറത്തിറങ്ങി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ആണ് ഈ സിനിമ നേരിടേണ്ടി വരുന്നത്. അതെന്താണ് എന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കപ്പെടുന്നത്. കാരണം ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഈ സിനിമ പ്രതിപാദിക്കുന്ന വിഷയമായ രാഷ്ട്രീയം, അതാണോ ഈ ആൾക്കാരെ അല്ലെങ്കിൽ ഡീഗ്രേഡിങ്ങിനെ ആൾക്കാരെ ചൊടിപ്പിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ ഡീഗ്രേഡിൻ്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് ആദ്യ ഷോ കഴിഞ്ഞ് ഫാൻ ഷോ കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ടെലഗ്രാമിലും മറ്റ് ഇൻ്റർനെറ്റ് സൈറ്റുകളിലും ഈ സിനിമയുടെ വ്യാജ പതിപ്പ് എത്തി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോഹൻലാൽ ചിത്രങ്ങളിൽ മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, അറബിക്കടൽ മരക്കാർ എന്ന് പറയുന്ന സിനിമയായി കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിനു മുമ്പ് ഇറങ്ങിയ പല ചിത്രങ്ങളും മോഹൻലാൽ ചിത്രങ്ങളെല്ലാം തന്നെ ഇത്തരത്തിൽ വ്യാജ പ്രിന്റുകൾ ഉടനടി ഇറങ്ങുന്ന ഒരു പ്രതിഭാസം അതെന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. സിനിമയെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും, ഒരു മോഹൻലാൽ ചിത്രം പുറത്തിറങ്ങുമ്പോൾ സിനിമയെ മനഃപൂർവ്വം തകർക്കാനുള്ള പല ശ്രമങ്ങളും നടക്കുന്നതും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം സിനിമ ചർച്ചയായി മാറുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് Facebook പോലുള്ള സോഷ്യൽ മീഡിയയിൽ ഈ സിനിമ സജീവ ചർച്ചയായി മാറുന്നത് ബിനീഷ് കോടിയേരിയുടെ ഒരു പ്രസ്താവനയോട് കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റോട് കൂടിയാണ്. ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം ഇത്ര പച്ചയ്ക്ക് ഈ രാഷ്ട്രീയം പറയാനായി Prithviraj കാണിച്ച അല്ലെങ്കിൽ രാജു കാണിച്ച ആ ധൈര്യം, ആ മനസ്സ്, അത് എടുത്തു പറയേണ്ടതാണ്, പ്രശംസനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു പോസ്റ്റ്. പിന്നീട് ആ പോസ്റ്റ് ചർച്ചയാവുന്നു. ബി ജെ പിയുടെ ഔദ്യോഗികവും അനൗദ്യോഗികവുമായിട്ടുള്ള പല പേജുകളിലും ഗ്രൂപ്പുകളിലും സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു ആഹ്വാനം പോലും വരികയാണ്. ബോയ്ക്കോട്ട് എമ്പുരാൻ എന്നുള്ള ഒരു ആഹ്വാനമാണ് ഇപ്പോൾ നിലവിൽ സിനിമയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഏറ്റവും വലിയൊരു വിവാദപരമായിട്ടുള്ള കാര്യം. കാരണം സിനിമയിൽ പറഞ്ഞു വയ്ക്കുന്ന രാഷ്ട്രീയം ബി ജെ പിയെ എതിർക്കുന്നതാണെന്നും അല്ലെങ്കിൽ ബി ജെ പിയെ ഇത്തരത്തിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് കൃത്യമായി കാണിക്കുന്നുണ്ട് എന്നും അതിൽ ഗുജറാത്ത് കലാപത്തിന് കാരണക്കാരായി മാറിയത് ആഭ്യന്തരമന്ത്രിയാണ് എന്നും അന്ന് ഭരിച്ചിരുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ആഭ്യന്തരമന്ത്രിയാണ് എന്നും അത് ബി ജെ പി ഗവൺമെൻറ് കരുതിക്കൂട്ടി ചെയ്തതാണെന്നും വലിയ രീതിയിലുള്ളൊരു കലാപം അഴിച്ചുവിടുകയും ചെയ്യുകയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചരണമാണ് എമ്പുരാനിലൂടെ ആ ആദ്യ പകുതിയിൽ കാണിച്ചു തരുന്നത് എന്ന തരത്തിലുള്ള വാഗ്വാദങ്ങളും എന്ന തരത്തിലുള്ള വാദങ്ങളുമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ് പലരും Facebook ഇൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. ബി ജെ പിയുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഔദ്യോഗികവും അനൗദ്യോഗികവുമായ പല പേജുകളിലും ഗ്രൂപ്പുകളിലും ഇത്തരത്തിലുള്ള ഈ ടിക്കറ്റ് ക്യാൻസലേഷൻ ഫോട്ടോകൾ അല്ലെങ്കിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുകയായിരുന്നു.
Prithviraj ഇൻ്റെ സിനിമകളിൽ നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന എൻ ഐ എയും അതുപോലെ ഭരിക്കുന്ന ഗവൺമെൻറ്റും ആഭ്യന്തരമന്ത്രിയുമൊക്കെയാണ് പ്രധാനപ്പെട്ട വില്ലന്മാരായി കടന്നു വരുന്നതെന്ന് ചില സിനിമകളെ ഉദ്ധരിച്ചുകൊണ്ട് ഇവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി Prithviraj ഇൻ്റെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയ ജനഗണമന, അതിനുശേഷം വന്ന ലൂസിഫറിലും ഇപ്പോൾ ഇറങ്ങിയ എമ്പുരാനിലുമൊക്കെ ബി ജെ പിയെ കരിവാരി തേക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയെ കരിവാരി തേക്കാനായി ഈ സിനിമ എന്ന മാധ്യമം ഉപയോഗിക്കുന്നു എന്ന തരത്തിലുള്ള വാദങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒരു സിനിമയെ സിനിമയായി മാത്രം കാണാൻ സാധിക്കാത്ത ഒരു സമൂഹം നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്ന വരുമ്പോഴെല്ലാം തന്നെ ഇതിനെ അനുകൂലിച്ച് വരുന്ന ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. സന്ദീപ് വാര്യരെ പോലുള്ള അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്ന് ചുവട് മാറി വന്ന സന്ദീപ് വാര്യരെ പോലുള്ള ആൾക്കാരും സിനിമ കാണണമല്ലോ എന്നുള്ള തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. വി ടി ബൽറാമിനെ പോലുള്ളവരും ഈ സിനിമ സംഘികൾക്ക് കൊള്ളുന്ന തരത്തിലാണ് എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞു വെക്കുന്നുണ്ട്. അത്തരത്തിൽ ഒട്ടേറെ തരത്തിലുള്ള വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും ചർച്ചകൾക്കും എമ്പുരാൻ സിനിമ വഴിതെളിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എമ്പുരാനെതിരെ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് ഉണ്ടാകാമെന്നാണ് സിനിമ അണിയറ പ്രവർത്തകർ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പരിഭവത്തിലും അത്തരത്തിലുള്ള ആശങ്കയിലുമാണ് സിനിമയുടെ പിന്നണി പ്രവർത്തകർ. ഈ സിനിമയിൽ കഥ എഴുതിയിരിക്കുന്ന മുരളി ഗോപി തൻ്റെ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു മറുവശം. മുരളി ഗോപിയുടെ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ബോധമുണ്ട്. അത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലായാലും ടിയാനായാലും എമ്പുരാനായാലും നമുക്ക് ആ രാഷ്ട്രീയ ബോധം കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. മുരളി ഗോപി എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ മുരളി ഗോപി പറഞ്ഞു വെക്കുന്ന ആ രാഷ്ട്രീയത്തെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറാറുമുണ്ട്. ഒരുപക്ഷെ തിയേറ്ററിൽ അത് വലിയ വിജയമായില്ല എങ്കിൽ കൂടിയും മുരളി ഗോപിയുടെ കഥയും തിരക്കഥയും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നത് ആ രാഷ്ട്രീയ മാനങ്ങൾ കൊണ്ടുകൂടിയാണ്. എമ്പുരാനിലേക്ക് വരുമ്പോഴും മോഹൻലാലിനെ സംഘിയായി കാണാൻ കഴിയില്ല എന്നും അല്ലെങ്കിൽ മോഹൻലാൽ ഇനി ബി ജെ പിയുടെ ആളായി കാണാൻ കഴിയില്ല എന്ന തരത്തിലുള്ള വാഗ്വാദങ്ങളും വാദങ്ങളും വരുന്നത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. മോഹൻലാലിനെയും മറ്റു വിഭാഗങ്ങൾ, അതായത് ഇതിനെതിരെ നിൽക്കുന്ന വിഭാഗങ്ങൾ വിലയ്ക്ക് വാങ്ങിയോ എന്ന ചോദ്യമാണ് Facebook ഇൽ പലരും ഉയർത്തുന്നത്. ഒരു സിനിമയെ, ഒരു കലാസൃഷ്ടിയെ ഒരു ഹോളിവുഡ് ലെവലിൽ എടുത്തു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം മേക്കിങ്ങിൽ വളരെ വിപുലമായി ചെയ്തിരിക്കുന്ന ഒരു സിനിമയെ ഇങ്ങനെ തകർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു മികച്ച സൃഷ്ടിയെ മറ്റെങ്ങും കൊണ്ടുവയ്ക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു പാൻ വേൾഡിൽ നമുക്ക് കാണിക്കാൻ കഴിയുന്ന മലയാളത്തിൻ്റെ സ്വന്തം ആൾക്കാർ ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെട്ടിട്ടുള്ള ഒരു സിനിമയെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പേര് പറഞ്ഞ് എന്തിനാണ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? സിനിമയെ കലാമൂല്യമുള്ള ഒരു ഉപാധിയായി മാത്രം കാണാൻ ശ്രമിക്കുക.